പേഴയ്ക്കപ്പള്ളിയിൽ കിണറ്റിൽ വീണ 4 വയസ്സുകാരനെ അതിസാഹസികമായി രക്ഷപ്പെടുത്തിയ muvattupuzha പോലീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥർക്ക് യൂത്ത് കോൺഗ്രസ് അസംബ്ലി മണ്ഡലം കമ്മിറ്റിയുടെ ആദരം. അസംബ്ലി മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് ഫൈസൽ വടക്കന്റെ നേതൃത്വത്തിലുള്ള യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പോലീസ് സ്റ്റേഷനിലെത്തിയാണ് പോലീസ് ഉദ്യോഗസ്ഥരെ ആദരിച്ചത്.
പേഴയ്ക്കാപ്പിള്ളിയിൽ കിണറ്റിൽ വീണ 4 വയസ്സുകാരനെ അതിസാഹസികമായി രക്ഷപ്പെടുത്തിയ muvattupuzha പോലീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥരായ SI Atul Prem Unni, ASI Shinu KS, CPO Ranjith Rajan എന്നിവരെ യൂത്ത് കോൺഗ്രസ് അസംബ്ലി കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആദരിച്ചു.
നമ്മുടെ പേഴയ്ക്കാപ്പള്ളി പൂഞ്ചേരി കോളനിയിൽ ഒരു കുട്ടി കിണറിൽ പോയപ്പോൾ അവിടെ അതിസാഹസികമായി കിണറിലിറങ്ങി ആ കുട്ടിയെ രക്ഷപ്പെടുത്തിയ muvattupuzha പോലീസ് സ്റ്റേഷനിലെ മൂന്ന് ഉദ്യോഗസ്ഥരെ ആദരിക്കുന്ന ചടങ്ങാണ് ഇവിടെ നടക്കുന്നത്.
കേസന്വേഷണത്തിന്റെ ഭാഗമായി പേഴയ്ക്കാപ്പിള്ളി പൂഞ്ചേരി ഭാഗത്ത് ഉദ്യോഗസ്ഥർ എത്തിയ സമയത്താണ് ഒരു സ്ത്രീ കുട്ടി കിണറ്റിൽ വീണെന്ന് പറഞ്ഞ് ഇവർക്കരികിലേക്ക് ഓടിയെത്തിയത്. ഉടൻ തന്നെ SI Atul Prem ഉണ്ണി കിണറ്റിലേക്കിറങ്ങി കുട്ടിയെ സാഹസികമായി രക്ഷപ്പെടുത്തുകയായിരുന്നു.
ഞാനിപ്പോൾ പല വേദികളിലും പറയുകയുണ്ടായി, ഇത് ഞങ്ങളുടെ ഒരു ഉത്തരവാദിത്തം മാത്രമാണ്. പിന്നെ നിങ്ങളിങ്ങനെ തരുന്ന സ്നേഹവും ഞങ്ങൾക്ക് തരുന്ന ഒരു പ്രശംസകളും കാര്യങ്ങളെല്ലാം നമുക്ക് കൂടുതൽ ഉത്തേജനം നൽകുകയാണ്. അതായത് തുടർന്നും ഇങ്ങനെയുള്ള ഓരോ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നതിനും എൻ്റെ പോലീസ് ഫോഴ്സിന് ഉത്തേജനം നൽകുന്ന ഈ പ്രവർത്തനങ്ങൾ നിങ്ങൾ നൽകുന്നതിനും എല്ലാവരും നന്ദി.
കൃത്യമായ ഇടപെടൽ മൂലം ഒരു 4 വയസ്സുകാരനെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവന്നതിന്റെ സന്തോഷത്തിലാണ് യൂത്ത് കോൺഗ്രസ് അസംബ്ലി കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ muvattupuzha പോലീസ് സ്റ്റേഷനിലെത്തി ഇവരെ ആദരിച്ചത്. യൂത്ത് കോൺഗ്രസ് അസംബ്ലി പ്രസിഡന്റ് ഫൈസൽ വടക്കിനേത്ത്, സംസ്ഥാന സെക്രട്ടറി മുഹമ്മദ് റഫീഖ്, സൽമാൻ ഓലിക്കൽ, അഫ്സൽ വിളക്കത്ത്, മനു ബ്ലായിൽ, മാഹിൻ അബൂബക്കർ, സഹീർ മേനാമറ്റം, അമൽ ബാബു, ഫാസിൽ സൈനുദ്ദീൻ, അബിൻസ് VS, Salik CK, Sabith Kuruttukavil, Reuben Xavier, Shan Kabir, Badusha Nellakuzhi, Ebin Cholattu തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A1 Textiles, Nehru Park, Muvattupuzha.